ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിവരത്തിലേക്കാണ്. sandeep varier കോൺഗ്രസിലേക്കെന്ന സൂചനകൾ പുറത്തു വരികയാണ്.
കേരളത്തിലെ മറ്റേതെങ്കിലും ഒരു പഞ്ചായത്ത് ഇതുപോലൊരു വൃത്തികെട്ടവനെ നന്നാക്കിയെടുത്തതിന്റെ പാരമ്പര്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്.
പ്രസ്ഥാനമായിട്ടുള്ള അങ്ങയുടെ ബന്ധം ഒരുപാട് തവണ അങ്ങ് വിശദീകരിച്ചതാണ്. രാഷ്ട്രീയ ജീവിതത്തിൽ അങ്ങയുടെ ജീവിതത്തെ പാടെ മാറ്റുന്ന ഒരു തീരുമാനമാണിത്. ഒരുപാട് ആലോചിച്ചിട്ടുള്ള തീരുമാനമാണ്.
കണ്ടോ കണ്ടോ, കാക്കയ്ക്കറിയാം കറക്റ്റ് കക്കൂസ് എവിടെയാണെന്ന്.
സ്വാഭാവികമായിരിക്കുമല്ലോ, ആലോചിക്കാതൊരു തീരുമാനം എടുക്കില്ല.
ഈ RSS ബന്ധം അത്ര പെട്ടെന്ന് മുറിച്ചു കളയാൻ പറ്റുമോ?
എന്തുകൊണ്ട് മുറിച്ചു കളഞ്ഞുകൂടാ?
എനിക്കറിയാം, ഇവന്റെ അച്ഛന്റെ പേര് ഭവാനിയമ്മ എന്നാ അല്ലേ?
മനുഷ്യ ഇവിടെ തീ നിൽക്കുമ്പോ കളിയാക്കല്ലേ.
പക്ഷെ വ്യക്തിയല്ല പ്രസ്ഥാനം എന്നാണ് സംഘടന പറയാറുള്ളത്. വ്യക്തികൾക്കല്ലല്ലോ പ്രസ്ഥാനത്തിൽ പറയാറ്.
എന്നൊരു കാര്യം narendra modi യെ മാറ്റി നിർത്തി ഇലക്ഷൻ വെച്ചിരിക്കാൻ പറ. വ്യക്തിയാണോ പ്രസ്ഥാനമോ? അപ്പൊ നോക്കാമല്ലോ.
സന്ദീപ് വാര്യർക്ക് അഭിപ്രായം?
എനിക്കിപ്പോ രാജ്യത്തെ പൊതുജനങ്ങൾക്കുള്ള അഭിപ്രായമാണ് ഇപ്പോൾ ഉള്ളത്.
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും മാർക്ക്.
ഇവൻ ആരാ?
ആ അഭിപ്രായം എന്താണെന്നുള്ള അറിയാലോ. രാജ്യത്തെ നിലവിലെ സാഹചര്യത്തിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നത ഉണ്ടാക്കുന്ന, അതല്ലെങ്കിൽ വെറുപ്പുണ്ടാക്കുന്ന, വിദ്വേഷമുണ്ടാക്കുന്ന രീതിയിലേക്ക് ഒരു ഭരണാധികാരിയും പോകരുത് എന്നുള്ളത് തന്നെയാണ് എന്റെ നിലപാട്.
അങ്ങനെ ഒരു ഭരണാധികാരിയാണ് narendra modi.
സ്വാഭാവികമായിട്ടും അത് തന്നെയാണല്ലോ പറഞ്ഞത്. ഇനി എന്തിനാ ആവർത്തിച്ച് ചോദിക്കേണ്ടത്?
ശുദ്ധ തെമ്മാടി, കണ്ണിൽ ചോരയില്ലാത്ത തെണ്ടി, എന്ത് തോന്നിവാസവും കാണിക്കാൻ മടിയില്ലാത്ത ഒരു അലവലാതി. അവൻ ഇന്നു മുതൽ പുതിയൊരു മനുഷ്യനാവുകയാണ്.